അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. പ്രിയ സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി വിശുദ്ധ മക്കയിലേക്കെത്തിയ മുഴുവൻ ആളുകളും അവർ ഇന്ന് അതിമഹത്തായ അറഫ സംഗമത്തിലാണ്. അറഫ അറഫ അവർക്ക് മാത്രമല്ല, നമുക്കും അറഫയുണ്ട്. അറഫ പ്രതീക്ഷയാണ്. അറഫ നമുക്ക് നൽകുന്ന ഒരുപാട് സന്ദേശങ്ങളുണ്ട്. നമ്മുടെ അറഫ നാം മനസ്സിലാക്കുക. ഒരു യഹൂദി വന്നിട്ട് ഉമർ റളിയല്ലാഹുവിനോട് പറഞ്ഞു, നിങ്ങളുടെ കിതാബിൽ ഒരായത്തുണ്ട്, ആ ആയത്ത് ഞങ്ങൾക്കാണ് ഇറങ്ങിയിരുന്നതെങ്കിൽ. യഹൂദി പറയുന്നു, യാ അമീറൽ മുഅ്മിനീൻ ആയത്തുൻ ഫീ കിതാബിക്കും തഖ്റഊനഹാ, നിങ്ങളുടെ കിതാബിൽ നിങ്ങൾക്കൊരായത്തുണ്ട്, നിങ്ങൾ അതിനെ ഓതിക്കൊണ്ടിരിക്കുന്നു. ലൗ അലൈ ലൗ അലൈനാ മഅശറൽ യഹൂദി ലനസലത്ത് ലത്തഖദ്നാ ദാലിക്കൽ യൗമ ഈദാ. അത് ഞങ്ങൾക്കാണ്, യഹൂദികൾക്കാണ് അവതരിച്ചിരുന്നതെങ്കിൽ ആ ദിവസത്തെ, ആ ആയത്തിറങ്ങിയ ആ ദിവസത്തെ ഞങ്ങൾ ഈദാക്കുമായിരുന്നു, ഞങ്ങൾ ആഘോഷമാക്കുമായിരുന്നു, ഞങ്ങൾ പെരുന്നാളാക്കുമായിരുന്നു, ഞങ്ങൾ പൊളിക്കുമായിരുന്നു എന്ന് ആ യഹൂദി പറയുമ്പോ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിച്ചു, അയ്യു ആയത്തിൻ, ഏതാണ് ആ ആയത്ത്? ഖാല, ആ യഹൂദി പറഞ്ഞു, അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ഈ ആയത്താണ് ആ വചനമെന്ന് പറയുമ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖദ് അറഫ്നാ ദാലിക്കൽ യൗമ വൽ മകാന അല്ലദീ നസലത് ഫീഹി അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ ഖായിമുൻ ബിഅറഫത യൗമ ജുമുഅ. അദ്ദേഹം അറഫ ദിവസം വെള്ളിയാഴ്ച, ഒരു വെള്ളിയാഴ്ചയുടെ അറഫ ദിവസം അറഫയിൽ നിൽക്കുമ്പോഴാണ് ഈ വചനം ഇറങ്ങിയത്. ഈ വചനം ഇറങ്ങിയത് ഈ നമ്മൾ ഓർക്കുക, നമ്മൾ ഓർക്കുക. ഹജ്ജ് ഹജ്ജാജിമാർ അറഫയിൽ സംഗമിക്കുമ്പോ നമ്മളും സന്തോഷിക്കേണ്ടതുണ്ട്. നമ്മളുടെ ജീവിത ജീവിത വ്യവസ്ഥിതി മുഴുവനും പൂർത്തിയാക്കി തന്ന അള്ളാഹുവിന്റെ അനുഗ്രഹം നമുക്ക് നൽകി എന്ന് പറയുന്ന ആ വചനം, ആ വചനവും ആ വചന സന്ദേശവും അറഫയിൽ സംഗമിക്കുന്നവർക്ക് മാത്രമല്ല, ലോകമഹാജനതക്ക് മുഴുവനുമുള്ളതാണ്. എങ്കിൽ ഇതുൾക്കൊണ്ട വിശ്വാസികൾ അന്ന് ആഘോഷിക്കേണ്ടതുണ്ട്, അന്ന് പൊളിക്കേണ്ടതുണ്ട്, അന്ന് ഉത്സവമാക്കേണ്ടതുണ്ട്. വിശ്വാസിയുടെ ആഘോഷങ്ങളിൽ, വിശ്വാസിയുടെ ഉത്സവങ്ങളിൽ ഏറ്റവും അത്യുത്തമമായത് തൻ്റെ ദൈവികതയിലേക്ക്, ദൈവിക സാമീപ്യത്തിലേക്ക് അടുക്കലാണ്. പ്രാർത്ഥനയിലൂടെ, നോമ്പനുഷ്ഠാനങ്ങളിലൂടെ നമുക്ക് നമുക്കും അള്ളാഹുവിലേക്ക് അടുക്കാം, നമുക്കും അറഫ സംഗമത്തിൽ ഭാഗവാക്കാവാം. നമ്മൾ ഓർക്കുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഖാല ഖൈറു ദുആഇ ഖൈറു ദുആഇ ദുആഉ യൗമി അറഫത. പ്രാർത്ഥനകളിൽ നിന്ന് ഏറ്റവും ഉത്തമമായ ഏറ്റവും നല്ല പ്രാർത്ഥന അറഫ ദിനത്തിന്റെ പ്രാർത്ഥനയാണ്. വഖൈറു മാ ഖുൽതു അന വന്നബിയൂന മിൻ ഖബ്ലി. ഞാൻ പ്രാർത്ഥിക്കുന്നതിൽ, ഞാൻ പറഞ്ഞതിൽ ഏറ്റവും ഉത്തമമായത് എൻ്റെ മുമ്പുള്ള മുഴുവൻ പ്രവാചകന്മാരിൽ നിന്നും അവരിൽ നിന്നും ഏറ്റവും ഉത്തമമായ പ്രാർത്ഥന അറഫാ ദിനത്തിന്റെ പ്രാർത്ഥനയാണ്, അത്യുത്തമമാണ്. പ്രിയ പ്രിയ സഹോദരങ്ങളെ, ഈ ദിവസം അറഫ ദിവസം, അറഫയുടെ ദിനങ്ങൾ, നിമിഷങ്ങൾ നാം പ്രാർത്ഥനയിൽ മുഴുകേണ്ടതുണ്ട്. അള്ളാഹുവോട് നമ്മുടെ ആഗ്രഹങ്ങളും താല്പര്യങ്ങളും ഇഷ്ടങ്ങളുമൊക്കെ നമ്മൾ ചോദിക്കേണ്ടതുണ്ട്. വിഷമങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷ നേടേണ്ടതുണ്ട്. അന്ന് ചൊല്ലേണ്ട ഏറ്റവും നല്ല മഹത്തായ ദിക്ർ പ്രാർത്ഥനയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നു. പ്രവാചകർ നമ്മോട് പറയുന്നു, അന്ന് ഏറ്റവും നല്ല ഉത്തമമായ വചനം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഈ വചനത്തെ പരമാവധി നാം ആവർത്തിച്ചാവർത്തിച്ച് ചൊല്ലുക. അള്ളാഹുവോട് നാം ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക. അറഫാ ദിനം നമ്മുടേത് കൂടെയാണ്. ആ ദിനത്തെ അള്ളാഹുവിൻ്റെ സാമീപ്യം കൊണ്ട് നാം പൊളിക്കേണ്ടതുണ്ട്, നാം ആഘോഷമാക്കേണ്ടതുണ്ട്. അന്ന് നാം അനുഷ്ഠിക്കുന്ന നോമ്പ്, ആ നോമ്പ് വെറുതെയല്ല. നമുക്ക് നമ്മൾ ജീവിക്കുന്ന ഒരു വർഷത്തെ മുഴുവൻ പാപങ്ങളെയും അള്ളാഹു പുറത്തു തരും. മാത്രമല്ല, വരാനിരിക്കുന്ന പാപങ്ങളെയും പുറത്തു തരും. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൻ സൗമി യൗമി അറഫത, അഥവാ സൗം പിന്നെ അറഫ ദിവസത്തെ നോമ്പിനെ തൊട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടപ്പോ അവിടുന്ന് അവർ പറഞ്ഞു, യക്ഫുറു സനത്തൽ വൽ ബാഖിയത. നമ്മൾ ജീവിക്കുന്ന കാലത്തെ ആ വർഷത്തെ മുഴുവൻ പാപങ്ങളും പൊറുക്കപ്പെടും. മാത്രമല്ല വരാനിരിക്കുന്ന കാലത്തെ പാപങ്ങൾ കൂടെ പൊറുക്കപ്പെടും. അറഫ ദിനത്തിന്റെ നോമ്പിനെ ആ ഒരർത്ഥത്തിൽ തന്നെ നമ്മൾ കണക്കിലെടുക്കേണ്ടതുണ്ട്, നമ്മൾ അനുഷ്ഠിക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പരമാവധി കാര്യങ്ങൾ നാം ചെയ്യുക. ഇനി മറ്റൊരു കാര്യവും കൂടെ ഞാൻ എൻ്റെ സഹോദരങ്ങളുമായി പങ്കുവെക്കട്ടെ. യാദൃശ്ചികമായി ഇന്ന് പിന്നെ ജൂൺ അഞ്ച് അല്ലെ, പരിസ്ഥിതി ദിനമാണ്. പരിസ്ഥിതി ദിനം നമുക്കറിയാം. പരി പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി ഇവിടുത്തെ ഭൂമിയെ, ഇവിടുത്തെ മണ്ണിനെ, ഇവിടുത്തെ പരിസരങ്ങളെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി ചെയ്യുന്ന ഒന്നാണ് നമ്മൾ പച്ച വെച്ച് പിടിപ്പിക്കുക, മരം നട്ട് പിടിപ്പിക്കുക ഒക്കെ അല്ലെ. പരിസ്ഥിതി ദിനം ഒരു വലിയ പുണ്യകർമ്മമാണ്, ഒരു കേവല ചടങ്ങല്ല. പ്രവാചകരിൽ നിന്ന് നമുക്ക് കിട്ടിയ ഒരു പാഠമാണെന്നർത്ഥത്തിലാണ് പരിസ്ഥിതി ദിനത്തെ നാം ഉൾക്കൊള്ളേണ്ടത്, നാം കാര്യങ്ങൾ ചെയ്യേണ്ടത്. മാത്രമല്ല വൃത്തിയാക്കുക, പരിസര വൃത്തി, വൃത്തിക്ക് ഇസ്ലാം വലിയ പ്രാധാന്യം നൽകുന്നു എന്നും നമുക്കറിയാം അല്ലെ. പച്ച വെച്ച് പിടിപ്പിക്കുന്നതിന്റെ പ്രാധാന്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഇൻ ഖാമത്ത് അലാ അഹദികുമുൽ ഖിയാമ വഫീ യദിഹി ഫസീലത്തുൻ ഫൽയുഗ്രിസ്ഹാ. ഒരാളുടെ കയ്യിൽ ഒരാളുടെ കയ്യിൽ ഒരു ചെടിയുണ്ട്, ഒരു വസ്തുവുണ്ട്, ഒരു ഒരു ചെടി ഒരു ചെടിയുണ്ടെങ്കിൽ, ഒരു പിന്നെ ഒരു വസ്തുവുണ്ടെങ്കിൽ ആ അത് അവസാന നാളടുത്ത സമയമാണെങ്കിൽ പോലും അതിനെ അവൻ നടേണ്ടതുണ്ട്. ഇവിടെയാണ് പച്ച പിടിപ്പിക്കുന്നതിന് പച്ച പിടിപ്പിക്കുന്നത് പച്ച പിടിപ്പിക്കുന്നവനും ബാക്കിയുള്ള പിൽക്കാല സമൂഹത്തിനുമുള്ള ഗുണം. അതോടൊപ്പം നമ്മൾ ഒരു പ്രതീക്ഷയോടെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്. ലോകം ഇന്ന് അവസാനിക്കും, അവസാനിക്കാതിരിക്കാം. പ്രതീക്ഷയോടുകൂടെയാണ് വിശ്വാസി എല്ലാ കാര്യങ്ങളെയും സമീപിക്കേണ്ടത്. ഈ ഒരു പ്രതീക്ഷയോടുകൂടെ പരിസ്ഥിതി ദിനത്തെ നമുക്ക് കാണാൻ കഴിയണം. തുടർന്നുള്ള മുഴുവൻ കാര്യങ്ങളെയും ആ ഒരു രീതിയിൽ തന്നെ പരിഗണിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.